നമസ്കാരം. റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. 2024-25 വർഷത്തെ സംസ്ഥാന ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ തിങ്കളാഴ്ച നിയമസഭയിൽ അവതരിപ്പിച്ചു. 1,38,655 കോടി രൂപ വരവും 1,84,327 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്നു. റവന്യൂ ഭവൻ, സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ, വിവിധ റവന്യൂ ഓഫീസുകൾ എന്നിവയുടെ നിർമ്മാണത്തിന് 49 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. റവന്യൂ വകുപ്പിലെ കമ്പ്യൂട്ടർവൽക്കരണത്തിന് 26.5 കോടി രൂപയും വകയിരുത്തി. 2024-25-ൽ ഭവന നിർമ്മാണ മേഖലയ്ക്ക് 57.62 കോടി രൂപ വകയിരുത്തി. സംസ്ഥാന ഹൗസിംഗ് ബോർഡിന് 39.56 കോടി രൂപയും ഭവന നിർമ്മാണ വകുപ്പിനുള്ള 1.06 കോടി രൂപയും ഇതിൽ ഉൾപ്പെടും. താഴ്ന്ന വരുമാനക്കാർക്ക് വായ്പാ ബന്ധിത സബ്സിഡി അനുവദിക്കുന്ന EWS, LIG ഭവന പദ്ധതികൾക്കായി 6 കോടി രൂപയും മുതിർന്ന പൗരന്മാർക്കുള്ള വാർദ്ധക്യ സൗഹൃദ ഭവന പദ്ധതിക്ക് 2 കോടി രൂപയും നീക്കിവെച്ചു. MN ലക്ഷം വീട് പുനർനിർമ്മാണ പദ്ധതിയിൽ സുവർണ ഭവനം, നവയുഗ പദ്ധതികൾക്കായി 10 കോടി രൂപയും സംസ്ഥാന നിർമ്മിതി കേന്ദ്രയ്ക്ക് 10 കോടി രൂപയും വകയിരുത്തി. Laurie Baker International School of Habitat സ്റ്റഡീസിന് 3 കോടിയും എറണാകുളം മറൈൻ ഡ്രൈവിൽ അന്താരാഷ്ട്ര വാണിജ്യ ഭവന സമുച്ചയ നിർമ്മാണത്തിനും ബജറ്റിൽ അനുമതി നൽകിയിട്ടുണ്ട്. റവന്യൂ മന്ത്രി K. Rajan Telangana റവന്യൂ ഇൻഫർമേഷൻ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി പി ശ്രീനിവാസ റെഡ്ഡിയുമായി തെലങ്കാന ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ശനിയാഴ്ച ഹൈദരാബാദ് സന്ദർശന വേളയിലാണ് തെലങ്കാന സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി മന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. യോഗത്തിൽ തെലങ്കാന റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി നവീൻ മിത്തൽ, Kerala ത്തിലെ സർവേ ഭൂരേഖാ വകുപ്പ് ഡയറക്ടർ ശ്രീറാം സാംബശിവ റാവു എന്നിവർ പങ്കെടുത്തു. റവന്യൂ സർവേ പ്രവർത്തനങ്ങളിൽ പരസ്പരം സഹകരിക്കാവുന്ന ഡിജിറ്റൽ സർവേ, യൂണിക് തണ്ടപ്പേർ എന്നീ മേഖലകളെക്കുറിച്ച് ഇരു മന്ത്രിമാരും ചർച്ച ചെയ്തു. Kerala ത്തിൽ ഭവന നിർമ്മാണ രംഗത്ത് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ചും തെലങ്കാന മന്ത്രി ആരാഞ്ഞു. മലയോര മേഖലയിൽ പട്ടയം പുതിയ അപേക്ഷ സ്വീകരിക്കാം. Kerala ത്തിലെ മലയോര മേഖലയിൽ പട്ടയത്തിന് പുതിയ അപേക്ഷ സ്വീകരിക്കാനും സംയുക്ത വെരിഫിക്കേഷൻ നടത്താനും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതായി വനം മന്ത്രി എ.കെ. ശശീന്ദ്രനും റവന്യൂ മന്ത്രി K. Rajan ഉം അറിയിച്ചു. കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവ്, സഹമന്ത്രി അശ്വിനി കുമാർ ചൗബെ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. 1993-ലെ പുതിയ ചട്ടപ്രകാരം 1977-ന് മുൻപ് കുടിയേറിയവരുടെ പുതിയ പട്ടയം അപേക്ഷ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. ഇതേ തുടർന്ന് കുടിയേറ്റക്കാരുടെ ബന്ധുക്കളുടെയും പട്ടയം കൈമാറ്റം ചെയ്തവരുടെയും അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തിയത്. പരിവേഷ് പോർട്ടലിൽ പട്ടയാപേക്ഷ നൽകിയ 8800 പേരുടെ കാര്യത്തിൽ SSLC സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് വേണമെന്ന നിബന്ധന ഒഴിവാക്കി പകരം ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് എന്ന സംസ്ഥാന സർക്കാർ നിർദ്ദേശം കേന്ദ്രം അംഗീകരിച്ചു. ഇക്കാര്യങ്ങൾ നടപ്പാക്കാൻ തിരുവനന്തപുരത്ത് ഫെബ്രുവരി 12-ന് വനം, റവന്യൂ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേരും. നോഡൽ ഓഫീസർമാരായി ബംഗളൂരു ഫോറസ്റ്റ് റീജിയണൽ ഓഫീസിലെ സുബ്രഹ്മണ്യൻ, Land Revenue കമ്മീഷണർ എന്നിവരെ നിയോഗിച്ചു. ഫെബ്രുവരി 22-ന് തൃശ്ശൂരിൽ നടക്കുന്ന സംസ്ഥാനതല പട്ടയമേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. റവന്യൂ മന്ത്രി K. Rajan യോഗം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ തെക്കേ ഗോപുരനടയിലുള്ള വിദ്യാർത്ഥി കോർണറിൽ സംസ്ഥാനതല പട്ടയമേള ഫെബ്രുവരി 22-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് 26/12/2023 വരെ ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി കിട്ടുന്നതിന് നിലവിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നും അപേക്ഷ നൽകുന്നതിനുള്ള അന്തിമ തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടില്ല എന്നും അധികൃതർ അറിയിച്ചു. ഡിജിറ്റൽ റീസർവേയിൽ 2.42 ലക്ഷം ഹെക്ടർ പൂർത്തിയായി. സംസ്ഥാനത്ത് നടക്കുന്ന ഡിജിറ്റൽ റീസർവേയിൽ ഇതുവരെ 2,42,494 ഹെക്ടറിൽ സർവേ പൂർത്തിയായി. ഒന്നാം ഘട്ടത്തിലെ 70 വില്ലേജുകളിൽ സർവേ പൂർത്തിയാക്കി. സർവേ അതിരടയാള നിയമത്തിലെ വകുപ്പ് 9(2) പ്രകാരമുള്ള വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. 35 വില്ലേജുകളിൽ 90% മുകളിൽ സർവേ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി VJ ബെന്നിയുടെ മാതാവ് റീത്ത ജോണി തൃശൂരിൽ ഫെബ്രുവരി 7-ന് നിര്യാതയായി. നെയ്യാറ്റിൻകര താലൂക്ക് ഓഫീസിൽ സീനിയർ ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്തു വന്നിരുന്നതും മുൻപ് തിരുവനന്തപുരം കളക്ട്രേറ്റ് DM സെക്ഷനിൽ ഉദ്യോഗസ്ഥനുമായിരുന്ന മഹേഷ് ഫെബ്രുവരി 5-ാം തീയതി നിര്യാതനായി. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു.